നമസ്കാരം. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്ന് രാജിവെച്ച പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതോടെ ബംഗ്ലാദേശിൽ കലാപകാരികൾ അഴിഞ്ഞാടുകയാണ്. തിങ്കളാഴ്ച നടന്ന അക്രമ സംഭവങ്ങളിൽ ഹിന്ദു കൗൺസിലർ അടക്കമുള്ളവരെയാണ് കലാപകാരികൾ തല്ലിക്കൊന്നത്. കാളിക്ഷേത്രങ്ങൾ ഉൾപ്പെടെയുള്ള ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങളും ക്ഷേത്രങ്ങളും കലാപകാരികൾ ലക്ഷ്യമിടുകയാണ്. ഹരേ കൃഷ്ണ പ്രസ്ഥാനം അല്ലെങ്കിൽ ഇസ്കോൺ എന്നറിയപ്പെടുന്ന അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ ക്ഷേത്രങ്ങളും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ബംഗ്ലാദേശ് സേന കലാപകാരികളെ ഫലപ്രദമായി നേരിടാത്തതിനാൽ വംശഹത്യയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന ഭയപ്പാടിലാണ് ഇപ്പോൾ ന്യൂനപക്ഷങ്ങൾ. ഹിന്ദു ഭവനങ്ങൾ കത്തിക്കുന്നതും സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്നതും വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഈ കൂട്ടക്കൊലയിൽ സേവ് ബംഗ്ലാദേശ് എന്നോ സേവ് ഹിന്ദു എന്നോ ഹാഷ്ടാഗുമായി ആരെയും കണ്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലാണ് കലാപങ്ങളുടെ മറവിൽ ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യാനുള്ള ഗൂഢശ്രമം നടത്തുന്നതെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് അക്രമങ്ങളിൽ നിന്ന് ഹിന്ദുക്കളെ രക്ഷിക്കാൻ ഹൈന്ദവ ആരാധനാലയങ്ങൾക്ക് മുന്നിൽ മുസ്ലിങ്ങൾ കാവലിരിക്കുന്നു എന്ന വാർത്ത മീഡിയ വൺ റിപ്പോർട്ട് ചെയ്യുന്നത്. ഓൾഡ് ധാക്കയിലെ ധാക്കേശ്വരി ക്ഷേത്രത്തിന് രാത്രിയും വൈകിയും കാവലിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ചിത്രങ്ങളും വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയതായും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സംവരണം ഒരുക്കണമെന്ന ആഹ്വാനം പള്ളികളിൽ നിന്ന് മുഴങ്ങിയതായും മീഡിയ ഫൺ തട്ടിവിടുന്നുണ്ട്. കിഴക്കൻ ബംഗ്ലാദേശിലെ കുമിലയിലെയും ചിറ്റാഗോങ്ങിലെയും ചകാരി ഉപസിലയിലെയും ഹൈന്ദവ ക്ഷേത്രങ്ങൾക്ക് കാവൽ നിൽക്കുന്ന മുസ്ലിങ്ങളുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ് എന്നൊക്കെ പറഞ്ഞ് വെളുപ്പിക്കാനുള്ള ശ്രമമാണ് മാക്സിമം മീഡിയ ഫണ്ടുകാർ ശ്രമിക്കുന്നത്. എന്നാൽ ആരിൽ നിന്നാണ് ഹിന്ദുക്കളെ രക്ഷിക്കേണ്ടത്? ആരാണ് ഹിന്ദുക്കളെ ആക്രമിക്കുന്നത്? ഇതൊക്കെ അറിയാമായിരുന്നിട്ടും മീഡിയ ഫണ്ടിന് അതൊന്നും പറയാൻ കഴിയുന്നില്ല. ഇപ്പോൾ മീഡിയ ഫണ്ടിന്റെ ഈ രണ്ട് വെള്ളത്തിൽ ചവിട്ടിയുള്ള നിലപാടിനെ പൊളിച്ചു കയ്യിൽ കൊടുത്തിരിക്കുകയാണ് കാസ. ഹിന്ദുക്കളെ ആരിൽ നിന്നും രക്ഷിക്കാനാണ് ഇവർ ക്ഷേത്രങ്ങൾക്ക് കാവലിരിക്കുന്നത്? ബാക്കി അവിടെ മുസ്ലിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ എന്നാണ് അവർ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. മൂന്ന് വാചകങ്ങൾ കൊണ്ട് തന്നെ മണിക്കൂറുകൾ കഷ്ടപ്പെട്ട് മീഡിയ വൺ ഉണ്ടാക്കിയെടുത്ത വാർത്ത പടക്കം പൊട്ടിപ്പോകുന്നത് പോലെ പൊട്ടി കയ്യിൽ കൊടുത്തിരിക്കുകയാണ് കാസ. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ സുരക്ഷിതരാണെന്ന് പറയാതെ പറയുകയാണ് മീഡിയ വൺ. എന്നാൽ അതിൽ യാതൊരു അർത്ഥവുമില്ലെന്ന് രണ്ടു നേരമെങ്കിലും അരിയാഹാരം കഴിക്കുന്ന ശരാശരി മലയാളികൾക്ക് അറിയാം. രാജ്യത്ത് നിലവിലുള്ള സർക്കാരുകൾ നിലം പതിക്കുമ്പോഴെല്ലാം രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നത് ബംഗ്ലാദേശിൽ പുതുമയുള്ള സംഭവമല്ല. പലപ്പോഴും എന്നല്ല, എല്ലായ്പ്പോഴും ഹിന്ദുക്കൾ തന്നെയാണ് അതിന്റെ ഇരകളായി മാറുന്നതും. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളുടെ എണ്ണത്തിൽ ഉണ്ടായ വൻ കുറവ് ഇതിന്റെ ഭാഗമായി ഉണ്ടായതാണ്. എന്നിട്ടും ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ലെന്നും വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന നാടകങ്ങൾ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് മീഡിയ ഫൺ ചെയ്താലും വേറെ ആര് ചെയ്താലും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing.
Going luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.